ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക എന്നതാണ് സാധനയുടെ ഉദ്ദേശം തന്നെ. മനസ്സെപ്പോഴും ലോകവിഷയങ്ങളുമായി ബന്ധം പുലർത്തുമ്പോൾ രാഗദ്വേഷങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും സുഖദുഃഖങ്ങളും ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിൽ നിന്നും ആ മനസ്സിനെ പിന്തിരിപ്പിച്ച് ഇവയെയെല്ലാം തുല്യമായി കാണാൻ നാം സാക്ഷിഭാവത്തിൽ നോക്കിക്കണ്ട് ആസ്വദിക്കാൻ അഭ്യസിച്ചിരിക്കണം. അപ്രകാരത്തിൽ മനസ്സിനെ ഒരു സാമ്യാവസ്ഥയിൽ നിർത്തി പരിശീലിച്ചാൽ മനസ്സ് വിഷയങ്ങളുടെ പിന്നാലെ വല്ലാതെ ഓടുകയില്ല. അവയിൽ നിന്ന് കിട്ടുന്നതോ തുച്ഛമായ ക്ഷണികമായ സുഖവും പിന്നീടോ മാന്തിയാൽ ചൊറിയുമ്പോൾ കിട്ടുന്ന സുഖം പോലെയാണ്. ചൊറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീറ്റലാണ് അനുഭവപ്പെടുന്നത്. ആ നീറ്റൽ പോലെയാണ് എല്ലാ വിഷയസുഖങ്ങളും എന്ന് അനുഭവിക്കുന്നവർക്കറിയാം. പക്ഷേ ആ ദുഃഖം ആരും കാണില്ല. ചൊറിയുന്ന സുഖത്തെക്കുറിച്ച് മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ. പിന്നീടുള്ള നീറ്റൽ ഓർക്കുന്ന ഒരാൾ ചൊറിയാൻ തയ്യാറാവുകയില്ല. ഇപ്രകാരമാണ് ഈ ലോകവിഷയങ്ങളുടെ സ്വഭാവം എന്ന പരമസത്യം നമ്മൾ ബോധിക്കണം. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ നല്ല ഗുണങ്ങളെ ശീലിച്ചാൽ മനസ്സ് സുഖത്തിനു വേണ്ടി അലയുകയില്ല. അതെന്തൊക്കെയാണ് നല്ല ശീലങ്ങൾ? സത്യം സമത്വം ക്ഷമ തൊട്ടു പുണ്യ ഗുണങ്ങളാൽ ഉത്തടമാകമാനം വിശുദ്ധ ദേവാലയമാക്കി മിന്നീച്ചിടേണ്ടുമീ മാനുഷദേഹമാർന്നോൻ. മനുഷ്യദേഹം കിട്ടിയ ഒരാൾ എന്താണ് ചെയ്യേണ്ടത് എന്നിവിടെ വ്യക്തമാക്കി തരികയാണ്. നമുക്കൊക്കെ മനുഷ്യ ശരീരം കിട്ടിയിട്ടുണ്ടല്ലോ. ഈ മനുഷ്യ ശരീരം കിട്ടിയ നാം എന്താണ് ചെയ്യേണ്ടത്? സത്യം, നമ്മുടെ വാക്ക് സത്യം കൊണ്ട് പരിശുദ്ധമാകുന്നു. സമത്വം, മനസ്സിൽ ഉച്ചനീചത്വങ്ങൾ പോയി എല്ലാത്തിനെയും തുല്യമായി കാണുന്ന മനോഭാവം നമുക്കുണ്ടാവണം. ക്ഷമ, നമ്മുടെ മനസ്സിനുണ്ടാകേണ്ട പരമപ്രധാനമായ ഒരു ഗുണമാണ് ക്ഷമ. ക്ഷമ മഹത്വത്തിൻ്റെ ഒരു ലക്ഷണമാണ്. അതുകൊണ്ട് സത്യം, സമത്വം, ക്ഷമ മുതലായവ വേറെയും കുറേ അനുയായികളുണ്ട് നല്ല ഗുണങ്ങൾ. അവയെല്ലാം ഇതാണ് സത്യം സമത്വം ക്ഷമ തൊട്ടു പുണ്യ ഗുണങ്ങളാൽ ഉത്തടമാകമാനം ഈ സത്യം, സമത്വം, സ്നേഹം, ദയ, കാരുണ്യം, പരോപകാരം, പരസ്പര ഭൂതദയ മുതലായ നല്ല ഗുണങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സ് നിറയ്ക്കണം നമ്മൾ. അതാണ് സത്യം, സമത്വം, ക്ഷമ തൊട്ടു പുണ്യ ഗുണങ്ങളാൽ ഉൾത്തടമാകമാനം. നമ്മുടെ ഉൾത്തടം എന്നാൽ മനസ്സ്, മനസ്സ് മുഴുവനും വിശുദ്ധ ദേവാലയമാക്കി മിന്നീച്ചിടേണ്ടുമീ മാനുഷദേഹമാർന്നോൻ. അങ്ങനെ വിശുദ്ധമായ ഒരു ദേവാലയമാക്കി ഇതിനെ മാറ്റണം. ഇത് ദേവാലയമാക്കാനാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ദേവാലയം എന്നാൽ ഈശ്വരന് ഇരിക്കാനുള്ള സ്ഥലമാണ് ദേവാലയം. ആ അശുദ്ധി കലർന്ന സ്ഥലം ശൗചാലയമാണ്. എന്നാൽ ശൗചാലയമാക്കാതെ ദേവ ഈശ്വരൻ ഇരിക്കുന്ന ദേവാലയമാക്കി നമ്മുടെ ശരീരത്തെ നാം മാറ്റേണ്ടതാണ്. സത്യം എന്തൊക്കെയാണ് അതിന് വേണ്ടത്? സത്യം, സമത്വം, ക്ഷമ തൊട്ടിട്ടുള്ളതായ നല്ല ഗുണങ്ങളാൽ നമ്മുടെ മനസ്സെപ്പോഴും പരിശുദ്ധമാക്കി വെക്കുമ്പോൾ ഇതൊരു ദേവാലയമായി. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. ഈ ശരീരം ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രമെന്നാൽ ഈശ്വരൻ ഇരിക്കാനുള്ള സ്ഥലം എന്നാണ് അർത്ഥം. അങ്ങനെയുള്ള ഈശ്വരന്റെ ഇരിപ്പിടമാണ് ഈ ദേഹം. എല്ലാ ദേഹത്തിലും ഈശ്വരൻ ഇരിക്കുന്നു. പക്ഷേ മർത്യദേഹത്തിൽ ഇരിക്കുമ്പോൾ മാത്രമേ അതിനെ അറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഈ നല്ല ഗുണങ്ങളെ കൊണ്ട് നമ്മുടെ ഉൾത്തടം മുഴുവനും വിശുദ്ധ ദേവാലയമാക്കി മിന്നിച്ചിടേണ്ടും. അങ്ങനെ വിശുദ്ധമായ ഒരു ദേവാലയമാക്കി അത് പ്രകാശിക്കേണ്ട ഒന്നാണ് മനുഷ്യദേഹം ധരിച്ച ആൾ. ഈ ദേഹത്തിലിരിക്കുന്ന ആ വ്യക്തിക്ക് മാത്രമേ ഇതെല്ലാം ചെയ്ത് ഇതിനെ ക്ഷേത്രമാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഇത് ക്ഷേത്രമാക്കി മാറ്റിയില്ലെങ്കിൽ ഇത് ശൗചാലയമാക്കി നാം മാറ്റും. അതിനാൽ ശൗചാലയമാക്കാതെ ഇത് ക്ഷേത്രമാക്കി മാറ്റേണ്ടതാണ് മർത്യന്റെ കടമ. ഇത് നാം നിരന്തരം മനനം ചെയ്യേണ്ട പരമപ്രധാനമായ ഒരു സുഭാഷിത രത്നമാണ്. സത്യം സമത്വം ക്ഷമ തൊട്ടു പുണ്യ ഗുണങ്ങളാൽ ഉൾത്തടമാകമാനം വിശുദ്ധ ദേവാലയമാക്കി മിന്നീച്ചിടേണ്ടുമീ മാനുഷദേഹമാർന്നോൻ.